ദിയ ഫാത്തിമയുടെ കാര്യം എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ഒരു എത്തും പിടിയും കിട്ടിയിട്ടില്ല. അന്വേഷണങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ട്, പുരോഗമനം ഉണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് കിട്ടിയത്. വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. എനിക്ക് പറയാനുള്ള വിഷയം, ഒരു മാസങ്ങൾക്ക് മുമ്പ് കൂൾ ഗ്രേപ്പ് എന്ന യൂട്യൂബർ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കൂൾ ഗ്രേപ്പ് കോഴിക്കോട് ബീച്ചിൽ പോവുകയും അവിടെ ചെന്നിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അവിടുത്തെ ആളുകളെയും നാടോടികളെയും ഒക്കെ ഉള്ളൊരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ ആക്ച്വലി ഇതിൻ്റെ പിന്നിലൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ദിയ ഫാത്തിമയുടെ പോലെ സാദൃശ്യമുള്ള ഒരു കുട്ടിയെ കോഴിക്കോട് ബീച്ചിൽ വെച്ച് കണ്ടു എന്നുള്ള ഒരു വാർത്ത പരന്നിട്ടുണ്ടായിരുന്നു. ഞാനും അതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ആ കുട്ടിയുടെ ചായ ഉണ്ടെന്നുള്ളൊക്കെ രീതിയിലായിരുന്നു വാർത്ത വന്നിരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് കൂൾ ഗ്രേപ്പ് അവിടെ ചെന്നത്, ഈ കോഴിക്കോട് ബീച്ച് ചെന്നത്. അപ്പോൾ ആ കാര്യങ്ങളിലോട്ടാണ് ഞാൻ പോകുന്നത് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. ആക്ച്വലി അന്ന് കണ്ട കുട്ടി ദിയ ഫാത്തിമ ആയിരുന്നോ അല്ലയോ ഒന്നും അറിയില്ല കേട്ടോ. കാരണം ഇതിൽ കൂൾ ഗ്രേപ്പ് വിശദമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. DNA test കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഒരുപാട് പ്രോസസ്സ് ഉണ്ട്. കാരണം ജില്ലാ കോടതി, ഹൈക്കോടതി, ഒരുപാട് ഇതിൻ്റെ ഈ നൂലാമാലകൾ ഒരുപാടാണ്. അങ്ങനെ പെട്ടെന്നൊന്നും ഒരു കുട്ടിയെ എടുത്തു കൊണ്ടുപോയി DNA test ചെയ്യാൻ പറ്റൂല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലം സന്ദർശിച്ചതിൻ്റെ ഒരു ബേസ് എനിക്ക് മനസ്സിലായത്, ആ വീഡിയോ ഒക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ. ഏകദേശം ആ കുട്ടി അവിടെ അതുപോലുള്ള കുട്ടി അവിടെ വെച്ച് കണ്ടു എന്നതിൻ്റെ ഒരു ഇതും, പിന്നെ ഇതുപോലത്തെ കുട്ടികൾ പല സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നതും പിടിച്ചു കൊണ്ടുവന്നതും ഞാൻ എല്ലാവരും ഉപേക്ഷിച്ചിട്ട് പോയതാണെങ്കിൽ അങ്ങനെ പല രീതിയിലുള്ള കുട്ടികളെ ഇങ്ങനെ റോഡ് സൈഡുകളിലും ഇങ്ങനെ കച്ചവടക്കാരായിട്ടും ഭിക്ഷാടകരായിട്ടും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവരൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ആ പോക്ക് പോയത്. നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് കടക്കാം. എന്താണ് അവിടെ സംഭവിച്ചത്, അല്ലെ എന്താണ് അവിടെ കാണുന്നതെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
തോന്നുന്നത്. അത് നമ്മൾ നോക്കാം ജസ്റ്റ്. ഇപ്പൊ ഇവിടെ കണ്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ അറ്റത്തിൽ മാത്രം നോക്കിയാ കച്ചവടം ചെയ്യുന്നത്. ഇതൊക്കെ ഒറ്റയിട്ട ഒറ്റയിട്ട കച്ചവടങ്ങളാണ്. കൂട്ടായിട്ട് കച്ചവടം ചെയ്യുന്നിടത്താണ് നമുക്ക് അത്തരത്തിൽ കുട്ടികളൊക്കെ ഒന്ന് കാണാൻ കഴിയുക. അപ്പം അത് സത്യസന്ധമായിട്ട് സ്ഥാപിക്കുക എന്നതുകൂടെയാണ് ഞാൻ ലക്ഷ്യമിടുന്നത്. പക്ഷേ ഈ ഏരിയയിലൊക്കെ പക്ഷേ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ പറയാൻ പറ്റില്ല. ഇവിടെ കുറെ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും സ്ഥാപിക്കാൻ പറയാൻ പറ്റില്ല. നാടോടികളാണ്. ആക്ച്വലി എനിക്ക് തോന്നുന്നു. പക്ഷെ നമുക്ക് മാത്രം कुटियाड़ी वो ये आपका बच्चा भी है ना, वो भी है ना. ഞാൻ അവിടെ ഇങ്ങനെ എത്തിയപ്പോഴേ ഞാൻ വെറുതെ അവരോട് ചോദിച്ചതാണ്, അത്തരത്തിൽ കുട്ടികളങ്ങനെ കണ്ടപ്പോഴേ, കാരണം അവർ യുപിയിലുള്ളതാണ്, പിന്നെ ഇവിടെ കേരളക്കാരല്ല. പക്ഷെ കൂടുതൽ അത്തരത്തിലുള്ള ആളുകളെയാണ് ഞാൻ കൂടുതൽ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പല ആളുകളും ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് നോക്കിയപ്പോഴേ ചില കുട്ടികളെ കണ്ടതായിട്ടൊക്കെ പലരും പറയാറുള്ളത് അത്തരം സന്ദർഭങ്ങളിലാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ചെറിയൊരു നമുക്ക് ഒരു സംശയത്തിന്റെ മാത്രമാണ് ഞാൻ അവരോട് ജസ്റ്റ് ചോദിച്ച് മനസ്സിലാക്കിയത്. ഈ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, നമ്മളിപ്പോ കുറെ മലയാളി കുട്ടികളൊക്കെ മിസ്സാകുന്ന ഒരു സാഹചര്യങ്ങൾ കുറെ ഉണ്ടല്ലോ. അപ്പൊ ഇതേപോലെ ഈ കോഴിക്കോടും അതേപോലെ പല സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ പറയപ്പെടാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു അന്വേഷണത്തിന് ഭാഗമായിട്ടാണ്, അതൊരു കേസുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഈ നാടോടി കുട്ടികളൊക്കെ നമ്മൾ കാണാൻ പറ്റുന്ന സ്ഥലം എവിടെ?
കുറച്ച് കുട്ടികളുണ്ട്. പക്ഷെ അവര് മറ്റേ പല സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. അതായത് കുട്ടികൾ മറ്റേ ഈ ബലൂൺ അതൊക്കെ ആയിട്ട് ഇങ്ങനെ അതാ ഏരിയയിൽ പോയി കാണാം.
വിൽക്കുന്നുണ്ട്. കാണാൻ പറ്റും.
കുറച്ച് നേരത്തെ
കുറച്ചങ്ങ് പോയാലല്ലേ?
അടുത്ത മറ്റേ ജംഗ്ഷൻ.
ഹായ്. എന്ത് പേര്? പേരെന്താ? കിധർ കാ? യാസിർ.
ഈ പോക്കിൻ്റെ ഉദ്ദേശം വളരെ ക്ലിയറാണ്. അങ്ങനെ ഒരു വാർത്ത കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുപോലത്തെ കുട്ടികളെ കാണാനും എന്താണ് അവിടെ ശരിക്കും നടക്കുന്നതെന്ന് അറിയാനും. അപ്പോൾ പല വ്യക്തികളും അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കുറേ യുപിക്കാരായിട്ടുള്ള ഹിന്ദിക്കാർ, അതുപോലെ കുറേ രാജസ്ഥാനി ആൾക്കാർ, ഇവരൊക്കെയാണ് കൂടുതൽ ഈ ബീച്ചുകളിൽ കച്ചവടം ചെയ്യുന്ന അവിടുത്തെ ആൾക്കാർ. അപ്പം അതിൽ പല ആൾക്കാരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മലയാളീസായിട്ടുള്ള ആൾക്കാർ തന്നെ സംസാരിക്കുന്നത്, ഈ ഭിക്ഷാടകർക്ക് ഇതിൻ്റെ തലവന്മാർക്ക് കാറൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് കാറൊക്കെ ഉണ്ട്. ഇവർ ഈ കച്ചവടം ചെയ്യിപ്പിക്കുകയും ചെയ്യും, പിച്ചെടുക്കാൻ അയക്കുകയും ചെയ്യും. അപ്പോൾ ഈ കുട്ടികളൊന്നും ഇവരുടെ കുട്ടികളല്ല, ഇതൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും എക്സ്പോർട്ട് ചെയ്തത് ഇമ്പോർട്ട് ചെയ്തതൊക്കെയാണ്, പല സ്ഥലങ്ങളിൽ നിന്നും തട്ടിക്കൊണ്ടുപോകുന്നതും പിടിച്ചു കൊണ്ടുപോകുന്നതും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊക്കെ തന്നെയാണ് കുട്ടികൾ. ആരെ കുട്ടികളാണെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഇതിന് മുമ്പ് ഒരു ചാനലുകാർ വന്നിട്ട് ഇതുപോലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ദിയ ഫാത്തിമയെ കൊണ്ടുപോയ നാടോടികളാണെന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ ഈ പറഞ്ഞ ഈ നാടോടി അന്ന് കണ്ട ദിയ ഫാത്തിമയുടെ സാദൃശ്യമുള്ള കുട്ടിയും, അപ്പോൾ എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഉള്ളൊരു ചിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടോടികൾ കൊണ്ടുപോയതാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇതിൽ സത്യം എന്താണെന്നുള്ള കാര്യം ഇപ്പോഴും നമുക്കറിയില്ല കേട്ടോ. നാടോടികൾ കൊണ്ടുപോയതാണോ, ദിയ ഫാത്തിമയെ അറിയുന്നവർ എടുത്തു കൊടുത്തതാണോ, അതല്ല ദിയ ഫാത്തിമ അറിയുന്ന ആരെങ്കിലും പ്രതികാരം കൊണ്ട് ചെയ്തതാണോ ഒന്നും അറിയില്ല. ഇതൊന്നും ഒരു ചോദ്യചിഹ്നമായി കിടക്കുന്ന ഒരു സംഭവമാണ് ദിയ ഫാത്തിമയുടെ കേസ്. സംശയങ്ങൾ ഒരുപാട് ഒരുപാടുള്ള ഒരു വള്ളി പിടിച്ചൊരു കേസാണത്. അപ്പോൾ ഈ നാടോടികളെ കേസ് പറയുകയാണെങ്കിൽ ഒരുപാട് കുട്ടികൾ, ഈ കുട്ടികൾ ആരുടെ കുട്ടികളാണെന്നൊരു അഡ്രസ്സില്ല, ഇങ്ങനെ കൊണ്ടുവരും, ഇവരെ ഭിക്ഷയ്ക്കയക്കും, അതുപോലെ തന്നെ കച്ചവടം ചെയ്യിപ്പിക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇവർക്കൊരു ഹെഡ് ഉണ്ടാവും. ഈ ഹെഡാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്ന ആൾക്കാർ. ഇവരെ നമ്മൾ കാണൂല കേട്ടോ. ഇവരൊക്കെ നല്ല ഹൈ ക്ലാസ് ആയിട്ട് നടക്കുന്ന ആൾക്കാരേക്കാരും സൊസൈറ്റിയിൽ. അപ്പോൾ ഇവരെയാണ് ഈ കുട്ടികളെ നിയന്ത്രിക്കുന്നത്. ഇവർ പൈസക്കാരായിരിക്കും ഈ ഹെഡ് എന്ന് പറയുന്ന ആൾക്കാർ. ഇത് പറയുമ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. മുംബൈയിൽ ഒരു പിച്ചക്കാരൻ, കോടീശ്വരനായിട്ടൊരു പിച്ചക്കാരനുണ്ട്. അയാളെ പേര് ഞാൻ മറന്നുപോയി, അടുത്ത വീഡിയോ പറയാം. അപ്പോൾ അയാൾ ഏകദേശം അയാൾക്ക് 3-4 കോടിയോളം, എത്ര കോടി ഉണ്ടെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അയാൾക്ക് അത്രത്തോളം സ്വത്തുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കി ചോദിച്ചു കഴിഞ്ഞാൽ ഭിക്ഷ എടുത്തിട്ടുണ്ടാക്കിയതാണ്. പക്ഷെ അയാൾ ഈ പറഞ്ഞ പോലെ സിംഗിളായിട്ടാണ് പണിയെടുക്കുന്നത്, വേറെ കൂട്ടായിട്ട് തട്ടിക്കൊണ്ടുപോകുന്ന പരിപാടിയൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് ഒരുപാട് പൈസ ഡെയിലി കിട്ടുന്നുണ്ട്. എത്ര എൻ്റെ കറക്റ്റ് കാര്യങ്ങൾ എനിക്കറിയില്ല. പക്ഷേ അയാൾക്ക് സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ് ഉണ്ട്, വീടുണ്ട്, ഒക്കെ ഉണ്ട്. അയാളെ മക്കളൊക്കെ പഠിക്കുന്നത് ഹൈ സ്കൂളിലാണ്, ഗവൺമെൻറ് സ്കൂളിലല്ല, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. അപ്പോൾ ഇയാൾ ഈ ഭിക്ഷ എടുത്തിട്ടുണ്ടാക്കുന്ന പൈസയാണ്. അതായത് ഒരു ദിവസം പോലും അവധി എടുക്കാതെ റോഡിൽ പോയിട്ട്, അതായത് മുംബൈയിലെ പ്രധാനപ്പെട്ട സ്ട്രീറ്റുകളിൽ പോയിരുന്ന് പൈസ ഉണ്ടാക്കിയിട്ടാണ് ഇത്രയും കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാരണ ഒരു വ്യക്തിക്ക്, ഡോക്ടർക്ക് പോലും ഇത്ര ശമ്പളം കിട്ടൂല. അപ്പോൾ ഇയാളുടെ ഒരു എഫേർട്ട് അതിലത്രയുണ്ട്. ഒരു പിച്ചക്കാരൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്, ഇതൊരു ബിസിനസ്സാണ്, ഇതൊരു ബിസിനസ്സാണ്. ഈ ഭിക്ഷാടനം എന്നൊക്കെ പറഞ്ഞൊരു ബിസിനസ്സാണ്. ഇതിനൊരു ഹെഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവർ ഇങ്ങനെ കുട്ടികളെ കൊണ്ടുവന്ന് ഇവരെ പിച്ചയ്ക്ക് അയക്കും. ഇപ്പം ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇവർ പൈസക്കാരായിട്ട് മാറുകയാണ്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നും ഉണ്ടാവില്ല. ഇവർക്ക് ഭക്ഷണം മാത്രം വല്ലതും കൊടുക്കുമായിരിക്കും, അതും ചിലപ്പോൾ അതും കാണൂല. അപ്പോൾ ഇത് പറയുമ്പോൾ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത് ഒരു സിനിമയാണ്, പഴയൊരു സിനിമയുണ്ട്, നസീറിൻ്റെ ഒരു സിനിമയിൽ ജഗതി ഇതുപോലൊരു പിച്ചക്കാരനായിരുന്നു. പിച്ചക്കാരൻ പിന്നെ ഒരു ടീമിനെ വെക്കും. പിന്നെ ആ പിച്ചക്കാരൻ, അതായത് ജഗതി പിന്നെ സൈക്കിൾ മേടിക്കുന്നു, സ്കൂട്ടർ മേടിക്കുന്നു, കാറ് മേടിക്കുന്നു. അങ്ങനെ ആ പിച്ചക്കാരുടെ അടുത്ത് പോയിട്ട് ഡെയിലി കളക്ഷൻ എടുക്കുന്നു. അപ്പം ഇതൊക്കെ എനിക്ക് ഓർമ്മ വന്നു. സിനിമ എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഞാൻ പണ്ട് കണ്ട സിനിമയാണ്. അപ്പോൾ ഇതൊക്കെയാണ് സത്യത്തിൽ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവം. അപ്പോൾ ഇതൊന്നും നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പറയണ ശരിക്കും ഭിക്ഷാടനം എന്നൊക്കെ പറഞ്ഞ് നിരോധിച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ പിടിച്ചകത്തിടും. ഭിക്ഷാടനം നിരോധിച്ച സംഭവമാണ്. അപ്പോൾ ഈ കുട്ടികളെ കൊണ്ടുവന്നുള്ള ഭിക്ഷാടനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ക്രൂരമായിട്ടുള്ള സംഭവമാണ്. കാരണം അത് നമ്മളൊരു കാര്യം ചിന്തിക്കണം. ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞ തെറ്റില്ലല്ലോ, കോൺസ്റ്റിറ്റ്യൂഷനിൽ ഈ ഭിക്ഷാടനം സോറി ഭിക്ഷാടനല്ല, ഈ ചൈൽഡ് ലേബർ എന്ന സംഭവമുണ്ട്, അത് നിരോധിച്ചിട്ടുണ്ട്. അതായത് ചെറിയ കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് ഭിക്ഷാടനായാലും ഇനി പണിയാണെങ്കിലും അത് നിരോധിച്ച സംഭവമാണ്. അപ്പോൾ ഇവിടെ ചെയ്യുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്നത് കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്. അപ്പോൾ ഇത് എനിക്കറിയില്ല ഇത് എന്തുകൊണ്ടാണ് ഇനിയിപ്പോൾ ഈ പോലീസായാലും ഇത് കാണുന്നുണ്ടെങ്കിൽ കൂടി ഇവർ കാണാതിരിക്കൊന്നുമില്ലല്ലോ, എന്തുകൊണ്ടാണ് ഇത് അനുവദിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആക്ച്വലി കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്നത് പോലും പണിയെടുപ്പിക്കാനാണ്. അത് എന്തായാലും ഭിക്ഷാടനായാലും ഇനി വേറെ എന്തെങ്കിലും സംഭവമാണെങ്കിലും ഇനി കച്ചവടമാണെങ്കിലും. അപ്പോൾ ഇത് കൺമുന്നിൽ കാണുന്ന പോലീസാണെങ്കിലും മറ്റുള്ള ആൾക്കാരാണെങ്കിലും എന്തുകൊണ്ടാണ് ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കാത്തത്, ഇതിന് പ്രതികരിക്കാത്തത്, ഇവരെ പിടിച്ചകത്തിടാത്തതെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ പിന്നിൽ ഇനി വേറെ കുറേ കഥകളുണ്ടോ എന്നുള്ളത് അതും അറിയില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു സ്റ്റോറി എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് കുറേ പോകും. അപ്പം ഇത് നിരോധിച്ച സംഭവമാണിത്. ഈ നിരോധിച്ച സംഭവത്തിലാണ് ആൾക്കാർ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. അപ്പോൾ ഈ സംഭവം പൂർണ്ണമായിട്ട് എലിമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ തട്ടിക്കൊണ്ട് പോണ സംഭവം ഒന്നും ഉണ്ടാവില്ല, കുട്ടികളെ മിസ്സാവുന്ന സംഭവം ഉണ്ടാവില്ല. അതായത് ഈ നാടോടികളായാലും പിച്ചക്കാരാണെങ്കിലും ഒക്കെ ആണെങ്കിലും. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് നിരോധിക്കണം. പക്ഷെ അത് എവിടെ ആരോട് പറയാനല്ലേ, ആരോട് പറയാൻ? ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൂ. എനിക്ക് മനസ്സ് തോന്നിയിട്ടുള്ള കുറച്ച് ഫാക്ട്സ് കാര്യങ്ങൾ സംസാരിച്ചിരുന്നുള്ളൂ ഈ ദിയ ഫാത്തിമയുടെ കേസ് വന്നതുകൊണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ഒരുപാട് തട്ടിക്കൊണ്ടുപോയ സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പല ആളുകളെ മക്കളും മിസ്സായിട്ടുണ്ട്. ദിയ ഫാത്തിമ അതിൽ ഒന്നാണ്. ഇതുപോലെ എത്രയോ ആൾക്കാരുടെ മക്കൾ മിസ്സായിട്ടുണ്ട്, ഇനി മിസ്സാകാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലായിക്കൊണ്ടാണ് ഈ സംസാരിക്കുന്നത് സത്യത്തിൽ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളെ, ഇപ്പം ദിയ ഫാത്തിമ മിസ്സായത് 1.5 വയസ്സിലാണ്. ഈ ചെറിയ കുട്ടികളെ നമ്മൾ സൂക്ഷിക്കാതെ ഒരു നിവൃത്തിയില്ല. നമ്മൾ കെയർ ചെയ്യുകയെന്ന് എനിക്കിതിന് പറയാനുള്ളൂ. അല്ലാതെ ആരും ഇപ്പോൾ ഇതിനെ എഗെയിൻസ്റ്റ് നിൽക്കാനോ അല്ലെങ്കിൽ ഇതിനെ എലിമിനേറ്റ് ചെയ്യാനോ ഒന്നും വരാൻ പോണില്ല. അതിനൊക്കെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. ആ കഥകളൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അപ്പം നമ്മൾ അതൊന്നും ഇപ്പോൾ സംസാരിക്കണില്ല, അതൊക്കെ ഒഴിവാക്കുക നല്ലത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ദിയ ഫാത്തിമയുടെ കേസ് പറയുന്നതുകൊണ്ട് പറയുകയാണ്, ഈ ചെറിയ മക്കളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ പോലെ വാതിൽ തുറന്നിട്ട് ചായ എടുക്കാൻ പോയി, അല്ലെങ്കിൽ ചോറെടുക്കാൻ പോയി, അല്ലെങ്കിൽ അപ്പുറത്തേക്ക് പോയി എന്നും പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. മക്കളെ നിങ്ങൾ നോക്കുക. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ CCTV കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ ബെറ്ററാണ്. വീട്ടിൽ ആരാ വരുന്നത് പോകണമെന്നൊക്കെ അറിയാൻ പറ്റും. പിന്നെ കുറച്ചും കൂടി വലിയ കുട്ടികളാണെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ പ്രായം ഒരു 5 6 7 10 വയസ്സിനൊക്കെ അടുത്തുള്ള മക്കളാണെങ്കിൽ പോലെ പറഞ്ഞു കൊടുക്കണം അവർക്ക്. മറ്റുള്ള ആളുകൾ തരുന്ന സാധനങ്ങൾ മേടിക്കരുത്, മുട്ടായി ആയാലും അതായാലും ഇതായാലും അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല കുട്ടികളെയും സ്കൂളിൽ നിന്നൊക്കെ തട്ടിക്കൊണ്ടുപോകണം മുട്ടായി കൊടുത്തിട്ടൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കുക. അതായത് നിങ്ങൾ വാങ്ങരുത്, പിന്നെ ഒരു കൂട്ടത്തിൽ ഒറ്റപ്പെട്ട് നടക്കരുത്, കൂട്ടായിട്ട് പോകണം.
അതുപോലെ തന്നെ ആരെങ്കിലും അച്ഛൻ വിളിക്കുന്നുണ്ട്, അമ്മ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കൂടെ വിളിക്കും. അപ്പോൾ അവരെ കൂടെ ഒന്നും പോവരുത്. അങ്ങനെ എന്തെങ്കിലും കൺഫർമേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത് അറിയുന്ന ആൾക്കാരോട്, അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ നമ്പറൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. അവരെ വിളിച്ച് കൺഫേം ചെയ്യണം. അങ്ങനെ കുറേ കാര്യങ്ങൾ കുട്ടികൾക്ക് ടിപ്സ് പറഞ്ഞു കൊടുക്കണം. അവർക്കതൊരു ബോധം, അത് ചെറുപ്പത്തിലേ അവർക്കൊരു ബോധം വെപ്പിച്ചു കൊടുക്കണം. ഇങ്ങനെ കണ്ട അറിയാത്ത ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ പോകരുത്, അവരെ കൂടെ നിൽക്കരുത് എന്നൊക്കെയുള്ളത്. ഓക്കെ, എന്നാലാണ് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും. അപ്പോൾ ഇതിന് മുമ്പ് ഇത് പറഞ്ഞപ്പോഴാണ് ഇതിന് മുമ്പ് ഒരു സംഭവം, നമ്മൾ കേരളം കൊച്ചിയിലെ ഒരു കുട്ടിയുടെ കൊലപാതകം, ആ കുട്ടീനെ ഇതേപോലെ തന്നെ മുട്ടായി കൊടുത്താണ്ട് ആ കുട്ടീനെ ബലാത്സംഗം ചെയ്ത് കൊന്നത് എല്ലാവരും വായിച്ചതല്ലേ. അപ്പം ഇതുപോലെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ചെറിയ മക്കളോട് ചെയ്യുന്ന ക്രൂരത നമുക്കൊരിക്കലും കണ്ടു നിൽക്കാൻ പറ്റൂല, അതാണ് പറയണത്. അപ്പോൾ ഇത് മനസ്സിലാക്കുക എല്ലാവരും, നമ്മൾ സംരക്ഷിക്കുക. നമ്മളെ മക്കളൊരു പ്രായം എത്തുന്നത് വരെ നമുക്ക് ഒരു പേടിയാണ്, പക്ഷെ നമ്മൾ നോക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ കുറേ പറഞ്ഞ് പറഞ്ഞ് പോയി, ദിയ ഫാത്തിമയുടെ കേസ് വെച്ച് പറഞ്ഞതാണ് കുറേ കാര്യങ്ങൾ. അപ്പോൾ ഒരു ബോധം, ഒരു കെയർ നമുക്ക് ഉണ്ടാവണം ഈ കാര്യത്തിൽ. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള വല്ല മറുപടി, നമുക്ക് റെസ്പോൺസ് ഈ കേസിൽ ഉണ്ടാവുമെന്ന്, ദിയ ഫാത്തിമയുടെ കേസിൽ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതെന്തെങ്കിലും അപ്ഡേഷനും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഞാനത് വീഡിയോ ചെയ്യും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.